ദേശീയപാത kooriyad തകർന്ന ആറുവരിപ്പാത പൊളിച്ചു നീക്കൽ ആരംഭിച്ചു. മണ്ണുകൾ നീക്കം ചെയ്തു തുടങ്ങി. മണ്ണ് നീക്കം ചെയ്ത ശേഷമാകും സർവീസ് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുക. നേരത്തെ kooriyad തൂണുകൾ നിർമ്മിക്കുന്ന വയോഡക്റ്റ് നിർമ്മിക്കാൻ കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇവ പൊളിച്ചു നീക്കിയതിനു ശേഷമാകും ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കുക.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Kooriyad ദേശീയപാത തകർന്ന ഭാഗം പൊളിച്ചു നീക്കൽ ആരംഭിച്ചു. സ്ഥലത്ത് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ തുടങ്ങി. നേരത്തെ വലിയ തോതിൽ മണ്ണിട്ട് നികത്തിയതിനെതിരെയും പാടത്ത് അശാസ്ത്രീയമായി റോഡ് പണിഞ്ഞതിലും വിമർശനം നേരിട്ടിരുന്നു. കൂടാതെ സ്ഥലത്ത് സ്വന്തം ചെലവിൽ വയോഡക്റ്റ് നിർമ്മിക്കുവാൻ ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. നിലവിൽ kooriyad ഭാഗത്ത് സർവീസ് റോഡ് അടച്ചിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത ശേഷമാകും സർവീസ് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുക. ഇതിനുള്ള പ്രവൃത്തിയാണ് സ്ഥലത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ മണ്ണും സൈഡും എല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ലോറികളിലേക്ക് തട്ടിയാണ് നീക്കം ചെയ്യുന്നത്. എടരിക്കോട് ചെറുശോല ഭാഗത്തേക്കാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. അതേസമയം മണ്ണ് കൊണ്ടുപോകുന്ന ലോറിക്ക് മുകളിൽ ടാർപ്പായും മറ്റും ഇല്ലാത്തതിനാൽ പൊടിപടലങ്ങൾ പാറുന്നതായി പരാതിയുണ്ട്. ഇത് വാഹനയാത്രികർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാണ് പരാതി. അതേസമയം സർവീസ് റോഡിലൂടെ ഗതാഗതം തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് അപകട സാധ്യത ഇല്ലാതാക്കുന്നതിനാണ് നിലവിൽ മുഴുവൻ മണ്ണും സൈഡും നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ kooriyad മുഴുവൻ മണ്ണും നീക്കം ചെയ്ത ശേഷമായിരിക്കും തൂണുകളിൽ നിർമ്മിക്കുന്ന വയോഡക്റ്റ് പാലം നിർമ്മിക്കുക. ആറുമാസത്തെ സമയമാണ് ഇതിന് നൽകിയിട്ടുള്ളത്. കരാർ കമ്പനി സ്വന്തം ചെലവിൽ എൺപത് കോടി രൂപ മുടക്കിയായിരിക്കും ഇവിടെ വയോഡക്റ്റ് നിർമ്മിക്കുക. അതേസമയം കഴിഞ്ഞ ദിവസം K P C C president Sunny Joseph, E T Muhammad Basheer M P തുടങ്ങിയവർ kooriyad തകർന്ന ഭാഗം സന്ദർശിച്ചിരുന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.